പൊന്നു ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ അങ്ങോട്ടെത്തുമ്പോൾ മനസ്സ് വല്ലാതെ ആർദ്രവും, ഗുരുവായൂരപ്പനെ കാണാനുള്ള കൊതി കൂടും. അരച്ച ചന്ദനത്തിന്റെയും തുളസിമാലയുടെയും ഗന്ധം കുളിർക്കാറ്റിലൂടെ നമ്മളെ വാരി പുണരും. ഗുരുവായൂരപ്പന്റെ തിലകക്കുറി ഇങ്ങനെ അകലെയെന്ന് കാണാൻ പറ്റും. നാരായണ നാരായണ കണ്ണാന്ന് വിളിച്ച് ആ ശ്രീലകത്തിന്റെ മുമ്പിൽ അങ്ങോട്ട് എത്തുമ്പോൾ ഭഗവാന്റെ പുഞ്ചിരിയും പൊന്നോടക്കുഴലും പട്ടുകോണവും പാദസരമൊക്കെ കാണാൻ പറ്റും. മതിയാവില്ല, എത്ര കണ്ടാലും കൊതി തീരില്ല. കണ്ണാന്ന് പറഞ്ഞ് ആ കണ്ണനെ ഹൃദയത്തിൽ നിറച്ച് ആ പ്രദക്ഷിണ വഴിയിലൂടെ നമ്മൾ നടന്നു പോരും. ഓരോ അടി മുമ്പോട്ട് വെക്കുമ്പോഴും കണ്ണനെ പിരിയേണ്ട ദുഃഖം നമ്മളെ വല്ലാതെ മതിക്കും. അവസാനം മഞ്ജുളാലിന്റെ അടുത്തെത്തുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മൾ കണ്ണനോട് ചോദിക്കും, ഇനി എന്നാ കണ്ണാ കാണുക, ഇനി എന്നാ എനിക്ക് എന്റെ ഗുരുവായൂരപ്പനെ കാണാൻ